സർക്കാർ മുസ്ലിം നേതാക്കൾക്ക് വഴങ്ങി പ്രവർത്തിക്കുകയാണെന്ന പരാമർശത്തിന് പിന്നാലെ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി മന്ത്രി വി എൻ വാസവൻ. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയം നിലപാട് പറയുന്ന നേതാവാണ് വെള്ളാപ്പള്ളി എന്നാണ് മന്ത്രിയുടെ പ്രശംസ.
സാധാരണഗതിയിൽ എല്ലാവരും അൻപത്താറ് വയസ്സ് കഴിയുമ്പോൾ പെൻഷനായി എന്നുള്ള ധാരണയിൽ പലപ്പോഴും ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ അൻപത്താറ് വയസ്സിന് ശേഷം യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്തെ കാര്യം. അതേപോലെ തന്നെ സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്. അത് ഏത് തരത്തിലുള്ളതായിരുന്നാലും അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു പോകുന്നു.
വെള്ളാപ്പള്ളി പറയാനുള്ളത് ആരുടെയും മുഖത്തു നോക്കി പറയാൻ ആർജവമുള്ള നേതാവാണെന്ന് ഹൈബി ഈഡൻ എം പി. മാധ്യമങ്ങൾ വേട്ടയാടിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന കെ ബാബു എം എൽ എയും പ്രതികരിച്ചു. ഇതിനിടെ മുസ്ലിങ്ങൾ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നുവെന്ന വിവാദ പരാമർശത്തിനെതിരെ എസ് കെ എസ് എസ് രംഗത്തെത്തി. മുസ്ലിം ജനസംഖ്യ ഭൂരിപക്ഷമായാൽ വെള്ളാപ്പള്ളിക്ക് എന്താണ് കുഴപ്പമെന്ന് സത്താർ പന്തലൂർ ചോദിച്ചു. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ജനത ഭൂരിപക്ഷമായിട്ട് എന്തു കുഴപ്പമാണുണ്ടായതെന്ന് വെള്ളാപ്പള്ളി പറയണം. ഇത്തരം വർഗീയ ഭ്രാന്തുകളെ മതേതര സമൂഹം ചങ്ങലക്കിട്ടേ പറ്റൂവെന്നും സത്താർ പന്തലൂർ Facebook പോസ്റ്റിൽ പ്രതികരിച്ചു. സജോ ദേവസിയും അഷ്കർ അലിയും വിശദാംശങ്ങളുമായി. ആദ്യം സജോയിലേക്ക്. സജോ, വെള്ളാപ്പള്ളിയുടെ ഇന്നലത്തെ വർഗീയ പ്രസംഗം സാധാരണഗതിയിൽ കേസെടുക്കേണ്ട രൂപത്തിൽ വർഗീയത പറഞ്ഞിട്ടുണ്ട് ആ പ്രസംഗത്തിൽ. അതിന് തൊട്ടു പിന്നാലെ എസ് എൻ ഡി പി യോഗത്തിന്റെ പരിപാടിയിൽ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിക്കൊണ്ടാണ് വാസവന്റെ പ്രസംഗം വന്നിരിക്കുന്നത്. വിശ്രമിക്കേണ്ട കാലത്തും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് മന്ത്രി പറയുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും പുകഴ്ത്തി പ്രസംഗിക്കുകയാണോ?
Smruthy, S N D P യോഗത്തിന്റെ നേതൃപദവിയിൽ മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് എസ് എൻ ഡി പി യോഗ യോഗം കൊച്ചി യൂണിയന്റെ നേതൃത്വത്തിലാണ് ആദരവ് പള്ളുരുത്തിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ നേതാക്കളെ, മന്ത്രിമാരടക്കമുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കളെ ക്ഷണിച്ചിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് എല്ലാവരും പ്രശംസ ചൊരിയുന്നതാണ് കണ്ടത്. മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. സംഘടനയെ വളരെ ചിട്ടയോടെ ശക്തിപ്പെടുത്തി ക്രൈസിസ് മാനേജ്മെന്റ് മികവുള്ള ആളാണ്. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയം നിലപാട് പറയുന്ന ആളാണ്. ഭാവനാ സമ്പന്നതയും ദീർഘവീക്ഷണവുമുള്ള നേതാവാണ്. എസ് എൻ ഡി പിയുടെ നേതൃതലത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയാണ് തുടങ്ങി മന്ത്രി വി എൻ വാസവൻ വെള്ളാപ്പള്ളി നടേശനെ പ്രശംസ കൊണ്ട് മൂടുന്നതാണ് കണ്ടത്. ഒപ്പം മറ്റ് നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ബി ജെ പിയുടേതും അടക്കം രാഷ്ട്രീയ നേതാക്കൾ ഈ ഇതേ വേദിയിൽ അദ്ദേഹത്തിന് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. എല്ലാവരും അദ്ദേഹത്തിന് ഈ പ്രശംസ ചൊരി ചൊരിയുകയാണ് ചെയ്തത്. വെള്ളാപ്പള്ളി നടേശൻ പറയാനുള്ളത് ആരുടെയും മുഖത്ത് നോക്കി പറയാൻ ആർജവമുള്ള നേതാവും സമുദായത്തെ മുന്നോട്ട് ശക്തിയോടെ നയിക്കുന്ന ആളുമാണ് എന്ന് ഹൈബി ഈഡൻ എം പിയും പറഞ്ഞപ്പം രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ നിർഭയം സംസാരിക്കുന്ന ആളാണ്, ഒപ്പം പ്രീണന രാഷ്ട്രീയത്തിനെതിരെ സ്വന്തം സമുദായത്തിനു വേണ്ടി നിർഭയം പറയുന്ന ആളാണ്, ഇങ്ങനെ തുടരണം എന്ന് അദ്ദേഹവും പറഞ്ഞപ്പം K Babu M L A അദ്ദേഹവും സമാനമായ രൂപത്തിൽ വെള്ളാപ്പള്ളി നടേശൻ കേരളീയ സമൂഹത്തിന് അല്ലെങ്കിൽ സമുദായത്തിനൊക്കെ നൽകിയ സംഭാവനകളെ പുകഴ്ത്തി പറഞ്ഞപ്പം കൊച്ചി മേയർ എം അനിൽകുമാറും വെള്ളാപ്പള്ളി നടേശന് പ്രശംസ കൊണ്ട് മൂടുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ രാഷ്ട്രീയ ഭേദമില്ലാതെ അദ്ദേഹത്തിന് പ്രശംസ ചൊരിയുകയാണ് നേതാക്കളൊക്കെ. മന്ത്രി വി എൻ വാസവൻ അടക്കം പിന്നീട് സംസാരിച്ച എറണാകുളം എം പിയും എം എൽ എമാരും മേയറും അടക്കം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തെ പ്രശംസ കൊണ്ട് മൂടുന്ന കാഴ്ചയാണ് കണ്ടത്.